അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. ഇത് ചെറിയൊരു വീഡിയോ ആണ്, മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് liberty training എന്ന് പറയും. അതായത് കുതിര നമ്മളെ ഫോളോ ചെയ്ത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. നമ്മളെ അതായത് വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്. നമ്മൾ എപ്പോഴും കുതിരനെ കുതിരനെ നമ്മൾ അതായത് കുതിര നമ്മളെ റെസ്പെക്റ്റ് ചെയ്യണം, നമ്മൾ കുതിരനെ റെസ്പെക്റ്റ് ചെയ്യണം എപ്പോഴും. അപ്പോൾ നമ്മൾ ഈ പാഡക്കിലൊക്കെ അഴിച്ചു വിടുമ്പോൾ ഒക്കെ എന്താ വെച്ചാൽ അവരവരുടെ ഇഷ്ടത്തിനായിരിക്കും ചിലപ്പോൾ നടക്കുക. പക്ഷേ നമ്മളത് എപ്പോഴും അതവരുടെ ഇഷ്ടത്തിന് നടന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുന്ന സമയത്ത് കുതിര എപ്പോഴും നമ്മളോട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കണം. നമ്മളായിട്ട് എപ്പോഴും ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം കുതിരയ്ക്ക്, മനസ്സിലായില്ലേ? അത് നമ്മൾ അതായത് എന്താ പറയുക, ചെറിയ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളത് ഉണ്ടാക്കിയെടുക്കണതാണ്. ആ ഒരു അറ്റാച്ച്മെൻറ്റ് നമ്മളത് ക്രിയേറ്റ് ചെയ്തെടുക്കണതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഇഷ്ടത്തിന് നടക്കാം, നമ്മുടെ ഫോളോ ചെയ്ത് വരുമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ് വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവിടെ വീഡിയോ എടുക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇതിപ്പോൾ ഇന്ന് ഞാൻ ഒരു ടേബിൾ ഉണ്ടായിരുന്നു അവിടെ, അതുമ്മേ ചാരി വെച്ചിട്ട് എടുത്ത വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്, മൂന്ന് മിനിറ്റിൻ്റെ. അപ്പോൾ കുതിര എന്താ പറയുക, നമ്മളെ ഫോളോ ചെയ്ത് ഒരു ഇതുമില്ലാണ്ട് നമ്മുടെ കൂടെ നടക്കണം. അതാണ് liberty training എന്ന് പറയുക ശരിക്കും തന്നെ. നിങ്ങളെന്തായാലും ഇപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോസ് ഇപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മാക്സിമം വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക എല്ലാവരും.